ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക സിനിമയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരുപക്ഷേ മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും പ്രേക്ഷകരെ ഒന്നല്ല പലതവണ ചിന്തിപ്പിച്ചതുമായ ഒരു ചിത്രം. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന മാന്ത്രികൻ ഒരുക്കിയ, നമ്മുടെ കാഴ്ചപ്പാടുകളെയും ചിന്തകളെയും അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കിയ ഒരു സിനിമ, അതെ, ചുരുളി. ഒരു തവണ കണ്ടാൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്തൊരു അസ്വസ്ഥതയും ഒരുതരം ഭ്രമവും ബാക്കി വെക്കുന്ന ഈ ചിത്രത്തെ നമുക്കൊന്ന് ആഴത്തിൽ വിശകലനം ചെയ്യാം. ഒപ്പം അതിന്റെ നിഗൂഢതകളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. കഥയുടെ മേൽപ്പലത്തിലൂടെ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഭ്രമത്തിലേക്ക് ഒരു യാത്ര. ചുരുളിയുടെ കഥ തുടങ്ങുന്നത് വളരെ ലളിതമായിട്ടാണ്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു ദൗത്യം കിട്ടുന്നു, ഒരു കള്ളനെ പിടിക്കണം. അയാളെ തേടി അയ്യപ്പൻ എന്നു പേരുള്ള ഒരാളുടെ പിന്നാലെ അവർ കാടിന്റെ ഉള്ളിലുള്ള ഒരു നിഗൂഢ ഗ്രാമത്തിലെത്തുന്നു. ഒരു നിമിഷം വരെ നമ്മുടെ സാധാരണ ബുദ്ധിക്ക് മനസ്സിലാകുന്ന സംഭവങ്ങൾ അവിടെയെത്തിയ ശേഷം പെട്ടെന്ന് ഒരുതരം ഭ്രാന്തിലേക്കും അഗാധമായൊരു ചുഴിയിലേക്കും മാറുന്നത് നമ്മൾ കാണുന്നു. ഇവിടെ നിന്നാണ് ഈ സിനിമയുടെ പേരായ ചുരുളി എന്ന വാക്കിന് അതിന്റെ യഥാർത്ഥ അർത്ഥം കിട്ടുന്നത്. അതായത് ചുറ്റിയും ചുറ്റിയും കറങ്ങുന്ന, ഒരിക്കലും അവസാനിക്കാത്ത ഒരവസ്ഥ. സിനിമയുടെ ലൂപ്പ് ഘടന, എവിടെയാണ് ആരംഭം, എവിടെയാണ് അവസാനം? ചുരുളിയെ വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അതിന്റെ ലൂപ്പ് സ്ട്രക്ചറാണ്. സിനിമയുടെ തുടക്കത്തിൽ ഒരു പഴയ നാടോടി കഥ പറയുന്നുണ്ട്, ഒരു ബന്ധുവിന്റെ പുറകെ പോയ മനുഷ്യൻ ഒരു വനത്തിൽ അകപ്പെട്ടു, പിന്നെ മടങ്ങിയില്ല എന്ന്. സത്യം പറഞ്ഞാൽ ഈ കഥ സിനിമയുടെ മുഴുവൻ നിർമ്മിതിക്കും ഒരു അടിസ്ഥാനശിലയായി വർത്തിക്കുന്നുണ്ട്. ചുരുളിയിലെ കഥാപാത്രങ്ങളും സംഭവങ്ങളും ഒരു വൃത്തത്തിലാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്ന് തിരിച്ചറിയാൻ പ്രേക്ഷകരായ നമുക്ക് സാധിക്കാതെ വരും. ഇത് തന്നെയാണ് ചുരുളിയുടെ പ്രധാന തീം. യഥമന് അതിൽ അബദ, അതായത് രക്ഷപ്പെടൽ ഒരു മിഥ്യാബോധം മാത്രമാണ്. ഭാഷയുടെ മാറ്റം, സൂചനകളിലൂടെയുള്ള യാത്ര. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ നായകന്മാർ കാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരെയും ശാന്തമായ അന്തരീക്ഷത്തെയുമാണ് കാണുന്നത്. അവിടുത്തെ ആളുകൾ സൗമ്യമായി സംസാരിക്കുന്നു. എന്നാൽ കെട്ടിടങ്ങളും ചെരുവുകളും കടന്ന് ആ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ സംസാരശൈലിയിലും ഭാഷയുടെ ടോണിലും വല്ലാത്തൊരു മാറ്റം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. തെറികളും പരുക്കൻ വാക്കുകളും അവിടെ വളരെ സാധാരണമാകുന്നു. ഇതൊരു വെറും മാറ്റമല്ല, ഇതൊരു സൂചനയാണ്. നമ്മൾ ഒരു സാധാരണ യാഥാർത്ഥ്യത്തിലല്ല, മറിച്ച് ഒരു വ്യത്യസ്തമായ ഒരുതരം സമാന്തര ലോകത്തേക്കാണ് കടന്നിരിക്കുന്നത് എന്ന്. അവിടുത്തെ മാനസികാവസ്ഥയുടെയും സാഹചര്യങ്ങളുടെയും പ്രതിഫലനമാണ് ആ ഭാഷ. തത്വചിന്തയും കഥാപരമായ തലങ്ങളും, മനുഷ്യന്റെ ഇരുണ്ട വശങ്ങൾ. ചുരുളി പലതരം തത്വചിന്തകൾ നമ്മുടെ മുന്നിൽ ഉയർത്തുന്നുണ്ട്. സാംസ്കാരിക ചക്രവാളം, ജീവിതം, പാപം, പുനർജന്മം, മോക്ഷം, ഈ ആശയങ്ങൾ ഒരുതരം ചക്രവാളത്തിൽ കറങ്ങുന്നതായി നമുക്ക് തോന്നും. ഭ്രാന്തിന്റെ അതിരുകൾ, മനുഷ്യന്റെ ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന വധാവനകൾ, അവന്റെ ഇരുണ്ട വശങ്ങൾ, സമൂഹം അതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നു, ഇതൊക്കെ ചിത്രം നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നു. ഇല്ലാതായ സമയബോധം, നായകന്മാർക്ക് അവിടെയെത്തിയ ശേഷം സമയത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതാകുന്നു. സമയം അവിടെ ഒരു അതിജീവനത്തിന്റെ ഘടകമായി മാറുന്നു.
പ്രകൃതിയുടെ താളത്തിനൊത്ത് സമയം മാറുന്നു. അന്ത്യഭാഗം, അവബോധത്തിന്റെ ഭീകരത. സിനിമയുടെ ക്ലൈമാക്സിൽ കാഴ്ചയിൽ വീണ്ടും ഒരു പുതിയ സന്ദർശകൻ കാട്ടിലേക്ക് വരുന്നത് കാണിക്കുന്നു. അതോടെ വേമ്പോ എഴുന്നേർ എന്ന അവസ്ഥയിലേക്ക് പ്രേക്ഷകരായ നമ്മളെ എത്തിക്കുന്നു. ഇതിന്റെ അർത്ഥം എന്തായിരിക്കും? ചുരുളിയിലേക്കുള്ള യാത്ര ഒരിക്കൽ വന്നാൽ പിന്നെ അതിൽ നിന്നു രക്ഷപ്പെടാനാകില്ല. അത് ഒരുതരം കുടുക്കാണ്. ഇത് മനുഷ്യൻ തന്റെ ഭീതികൾ, പാപങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, അവന്റെ ഉള്ളിലെ മൃഗീയമായ സഹജവാസനകൾ എന്നിവയുടെ ഒരു ജാലത്തിൽ കുടുങ്ങുന്നതിന്റെ പ്രതീകമാണ്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്തോറും കൂടുതൽ കുരുക്കിലേക്ക് വീഴുന്ന അവസ്ഥ. സാങ്കേതിക മികവ്, ഭ്രമാത്മകമായ അനുഭവം. ചുരുളി ഒരു കാഴ്ചാനുഭവം മാത്രമല്ല, ഒരു ശ്രാവ്യാനുഭവം കൂടിയാണ്. സൗണ്ട് ഡിസൈൻ, വ്യത്യസ്തമായ ഹമ്മിങ് ശബ്ദങ്ങൾ, പൂർണ്ണമായ നിശബ്ദത, പ്രകൃതിയുടെ അസാധാരണമായ ശബ്ദങ്ങൾ, ഇതെല്ലാം മനഃപൂർവ്വം നമ്മളെ ഒരുതരം ദിശബോധമില്ലായ്മയിലേക്ക് എത്തിക്കുന്നു. ക്യാമറ പ്രവർത്തനം, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ട്രേഡ് മാർക്കായ ഒറ്റ ടേക്ക് ഷോട്ടുകൾ, ഡ്രോൺ ദൃശ്യങ്ങൾ, മനഃപൂർവ്വം ഔട്ട് ഓഫ് ഫോക്കസ് ആക്കിയ ഫ്രെയിമുകൾ എല്ലാം പ്രേക്ഷകനിൽ ഒരു ഭ്രമം വളർത്തുന്നു. വർണ്ണശൈലി, ദരിദ്ര നംദ കാടിന്റെ പച്ചപ്പ്, എന്നാൽ അതിനു വിപരീതമായി ചില രംഗങ്ങളിൽ കാണിക്കുന്ന ഇരുണ്ട വർണ്ണങ്ങൾ, ഇത് മനസ്സിന്റെ വരണ്ട അവസ്ഥയെയും ഭയാനകമായ വശങ്ങളെയും എടുത്തു കാണിക്കുന്നു. ചുരുളി എന്താണ് നമ്മോട് പറയുന്നത്? ചുരുളി വെറുമൊരു സിനിമയല്ല, അത് ഒരു അനുഭവം, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നടത്തുന്ന ഒരു പരീക്ഷണം. നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് പതിയെ കയറി നമ്മളെ തന്നെ സംശയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗൂഢവിചാരം. നമ്മൾ ചുരുളി കാണുകയല്ല, അതിലേക്ക് വീണുപോവുകയാണ്. ഈ വിശകലനം നിങ്ങൾക്ക് ചുരുളിയെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകി എന്ന് കരുതുന്നു. ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കത് ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം.